നമ്മളിപ്പോൾ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ, നമ്മളിപ്പോൾ ഒരു പുസ്തകം വായിക്കുകയാണെങ്കിലൊക്കെ നമുക്ക് ഏറ്റവും ആവശ്യം നമ്മുടെ കോൺസെൻട്രേഷൻ ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ളതാണ്. ഈ കോൺസെൻട്രേഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്യേണ്ടതെന്നറിയോ? തീർച്ചയായിട്ടും കോൺസെൻട്രേഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഫസ്റ്റ് തന്നെ ചെയ്യേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം നമ്മൾ നന്നായിട്ട് വ്യായാമം ചെയ്യുക എന്നുള്ളത്. ഒരു ദിവസം നിങ്ങൾ വ്യായാമം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള പവർ, നിങ്ങളുടെ ഓർമ്മശക്തി, നിങ്ങളെ പഠിക്കാനുള്ള കപ്പാസിറ്റി എന്നിവയെല്ലാം വർദ്ധിക്കും എന്നുള്ളത്. അപ്പോൾ രണ്ടാമതായിട്ടൊരു കാര്യത്തിൽ നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ ചുറ്റുമുള്ള ഡിസ്ട്രാക്ഷൻസ് ഒഴിവാക്കുക എന്നുള്ളതാണ്. അത് ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഡിസ്ട്രാക്ഷൻ എന്താണ്? അത് തീർച്ചയായിട്ടും മൊബൈൽ ഫോണുകളിലെ നോട്ടിഫിക്കേഷൻസാണ്. ഇന്ന് തന്നെ നിങ്ങൾക്കൊരു കാര്യത്തിൽ ഫോക്കസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ ഫോണിലെ നോട്ടിഫിക്കേഷൻസ് പൂർണ്ണമായിട്ടും ഓഫാക്കണം. ചിലപ്പോൾ നിങ്ങളിങ്ങനെ എന്തോ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമായിരിക്കും, അതിൽ നിന്നൊരു നോട്ടിഫിക്കേഷൻ വരുന്നത്, അതിലേക്ക് ക്ലിക്ക് ചെയ്തു, പിന്നെ നിങ്ങളുടെ ചിന്തകളും നിങ്ങളുടെ പ്രവൃത്തികളൊക്കെ അതിലൂടെ അങ്ങ് വ്യാപിച്ചു പോവും. അവസാനം നിങ്ങൾക്ക് അതിൽ ഫോക്കസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരും. അടുത്തതായിട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളൊരു ദിവസത്തേക്ക് ഒരു ഡെയിലി റുട്ടീൻ ഉണ്ടാക്കുക എന്നുള്ളതാണ്. നിങ്ങളൊരു റുട്ടീൻ എഴുതി വെച്ചുണ്ടാക്കുമ്പം നിങ്ങളുടെ തലച്ചോറ് ആ ഒരു കാര്യം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് ചിന്തകളിലും പ്രവൃത്തികളിലൂടെ മുഴുകുകയും ആ ഒരു കാര്യത്തിലേക്ക് തന്നെ ഫോക്കസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾ ഓക്കെ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഓരോ ദിവസവും നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ.